നമസ്കാരം. സംവരണം എന്ന ജനാധിപത്യത്തിന്റെ മഹത്തായ പ്രാതിനിധ്യ ആശയത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചും അതിന്റെ പ്രായോഗിക മാനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തു. അത് ഉയർത്തിക്കൊണ്ടുവരുന്നതിലെ രാഷ്ട്രീയം, അത് മുന്നോട്ട് പോകാൻ കഴിയാത്തതിലെ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് മതവും വിശ്വാസമാണ് എന്നതിലെ രാഷ്ട്രീയം, ഇതെല്ലാം നമ്മൾ പലവട്ടം നമ്മൾ ചർച്ച ചെയ്തു. ഇന്ത്യയിൽ സാധാരണ ഒരു ജനാധിപത്യ സംവിധാനങ്ങളിൽ 10 വർഷം മുമ്പ് നടത്തേണ്ട സെൻസസ് നടത്താതിരിക്കുന്നതിന്റെ പിന്നിലെ നിക്ഷിപ്ത താല്പര്യങ്ങൾ, ജാതി സെൻസസ് നടത്തുവാൻ ആവശ്യപ്പെട്ടതിന് പിന്നിലും നടത്താതിരിക്കുന്നതിന്റെ പിന്നിലെയും മതരാഷ്ട്രീയം, ഇതെല്ലാം നമ്മൾ മതജാതി രാഷ്ട്രീയം, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഒരു വിഷയത്തിന്റെ ആഴം തിരിച്ചറിയാൻ നമ്മൾ പുരോഗമനപരമായി പുരോഗതിയുള്ള സാമൂഹിക സാംസ്കാരിക പുരോഗതിയുള്ള സമൂഹങ്ങളിലേക്ക് നമ്മൾ കടന്നില്ലാറുണ്ട്. അവരെങ്ങനെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ അതൊരു ഒരു ഒരു മാനദണ്ഡമാവുന്നു, വികസനത്തിന് അടയാളപ്പെടുത്തുന്ന മാനദണ്ഡമാവുന്നു എന്നുള്ളത് നമ്മൾ പലതവണ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. എല്ലാവരിലേക്കും എത്തുന്ന വികസനം, എല്ലാവർക്കും അടിസ്ഥാന അവകാശങ്ങളും അടിസ്ഥാന ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിയുന്നൊരു സാഹചര്യം, അത് അഭിപ്രായ സ്വാതന്ത്ര്യമാവാം, വെള്ളമാവാം, വിദ്യാഭ്യാസമോ ചികിത്സയോ ആവാം, ശിശുമരണ നിരക്കോ ആയുർദൈർഘ്യമാവാം, ഇങ്ങനെ വിവിധ തലങ്ങളിൽ നമ്മൾ വികസനത്തിന്റെ സൂചികകളെ നമ്മൾ അടയാളപ്പെടുത്തണം. അത്തരമൊരു സൂചിക തന്നെയാണ് നേരത്തെ പറഞ്ഞ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടത്, ലിംഗ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടത്, ലിംഗനീതിയുമായി ബന്ധപ്പെട്ടത്. വനിതാ സംവരണം എന്ന വിഷയം തന്നെ മുന്നോട്ട് കൊണ്ടുപോകരുത്, അത് ചർച്ചയിൽ നിലനിർത്തുക മാത്രമാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു സമൂഹമാണ് ഇന്ത്യയുടേത്. പലപ്പോഴും ജനാധിപത്യ സാംസ്കാരിക ജനാധിപത്യ പുരോഗതിയുള്ള ജനാധിപത്യവും ശാസ്ത്ര അവബോധവും ഏറെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും, അമേരിക്ക, യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങളിൽ പോലും വനിതാ സംവരണം എന്നുള്ളത് വലിയൊരു ഒരു ഒരു പ്രഹേളിയായി നിൽക്കുകയാണ്. പ്രഹേളിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിയ രീതിയിൽ അത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായിട്ട് കൂടി വനിതാ പ്രസിഡന്റുമാരില്ലാത്ത ജനാധിപത്യങ്ങളുണ്ട്, അമേരിക്ക അടക്കം. അല്ലെങ്കിൽ വനിതാ സംവരണം എന്നുള്ളത് അത് സിനിമയിലായാലും കലയിലായാലും കായിക മേഖലയിലായാലും ഒരു തുല്യ വേതനം എന്നുള്ളത് ഇനിയും ഒരു സമരം ചെയ്ത് നേടിയെടുക്കേണ്ട ഒരു അവകാശമായി നിൽക്കുന്ന പാശ്ചാത്യ സമൂഹങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇത്തരം ഘട്ടത്തിൽ നിന്നുകൊണ്ട് വനിതാ സംവരണം ഇന്ത്യയിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതിനെ നമുക്ക് വേണമെങ്കിൽ അവഗണിക്കാം താരതമ്യേന. കാരണം അവർക്ക് അവരുടെ യൂറോപ്പിലും അമേരിക്കയിൽ പോലും ഇന്നും അതൊരു ചർച്ചാ വിഷയമാവുന്നെങ്കിൽ ഇവിടെയും അത് ചർച്ചാ വിഷയമാവുന്ന നമുക്ക് അപാകത കാണുന്നില്ല. അവിടെയാണ് നമ്മൾ ലിംഗന്യൂനപക്ഷങ്ങളും ലിംഗനീതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്. യൂണിയൻ സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ ഇവിടെയുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ സാങ്കേതികവിദ്യ കൂടുതൽ ശക്തമായൊരു കാലത്ത് അവികസിത രാജ്യങ്ങൾ എന്ന് അല്ലെങ്കിൽ അവികസിത രാജ്യങ്ങൾ വികസിത രാജ്യങ്ങളായിക്കൊണ്ട് ആവാൻ ശ്രമിക്കുന്നൊരു കാലത്ത്, വിദ്യാഭ്യാസം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ലിംഗന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുമൊക്കെ പല രീതിയിൽ ഇന്ന് കൂടുതൽ ശക്തി പ്രാപിക്കുക, പൊതുവേദികളിൽ പൊതു ഇടങ്ങളിൽ സ്വീകാര്യം ലഭിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാതിനിധ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. തെരഞ്ഞെടുപ്പുകളിലെ സംവരണം എന്നത്, മണ്ഡലങ്ങളിലെ സംവരണം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയൊരു അർത്ഥമുണ്ട്. പല പല വീഡിയോകൾ നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായ സ്വയം പര്യാപ്തത കൊണ്ട് മാത്രം ഇല്ലാതാവേണ്ടതാണോ സംവരണം എന്നതും, വിദ്യാഭ്യാസപരമായും ശാസ്ത്രീയവും പുരോഗതി നേടിയാലും മനസ്സിൽ നിന്ന് ഇല്ലാതാക്കി കളയാൻ പറ്റുന്നതാണോ ജാതി ചിന്തകൾ എന്നുള്ളതെല്ലാം നമ്മൾ ചർച്ച ചെയ്താണ് നാം തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ സംവരണത്തിനെ കൃത്യമായി അളക്കുന്നൊരു മാനദണ്ഡം ഇന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. സാമ്പത്തികവും വിദ്യാഭ്യാസപരമായ പുരോഗതി നേടിയാൽ പോലും വലിയൊരളവോളം ഇനിയും സാമ്പത്തിക സംവരണം ആവശ്യമുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന വിഭാഗങ്ങൾ വരെയുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ തിരഞ്ഞെടുപ്പുകളിലെ മണ്ഡലങ്ങളിലെ സംവരണത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കർഷകരും കടൽ മത്സ്യത്തൊഴിലാളികളടക്കമുള്ളവരും സംവരണം നേടിയെടുക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന ആ വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ അതിൻ്റെ സാങ്കത്യം, അതായത് അതിൻ്റെ പ്രായോഗികത എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞു വോട്ട് ബാങ്കായി നിലനിർത്താൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ട് ബാങ്കായി നിലനിൽക്കുമ്പോൾ സംഭവിക്കുന്ന അപജയങ്ങൾ കണക്കിലെടുത്താലും അത് സൃഷ്ടിക്കുന്ന മൂല്യശോഷണം കണക്കിലെടുത്താലും വോട്ട് ബാങ്കായി നിലനിന്നാൽ മാത്രമേ അവകാശം നേടാൻ കഴിയൂ എന്നുള്ളതിന് നമ്മൾ കർഷകരുടെ സമരങ്ങളുമെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്.
പലപ്പോഴും ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയമായി മാറിയത് കൊണ്ട് തന്നെ തൊഴിലാളികളുടെ അവകാശങ്ങൾ പലപ്പോഴും വ്യാവസായ സൗഹൃദമല്ലാത്ത അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടിരുന്നു. പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനുമുള്ള അവകാശം കേരളത്തിലെ കലാലയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുകയും മലയാളികൾ നാട് ഉന്നത വിദ്യാഭ്യാസത്തിൽ നിന്ന് സംസ്ഥാനം ഉപേക്ഷിച്ച് പോകേണ്ടി വരികയും ചെയ്ത സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ നിർവചനം അല്ലെങ്കിൽ ഇത് കൃത്യമായി സംവരണം നൽകിയത് കൊണ്ട് മാത്രം മെച്ചമുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ കഴിയും. എങ്കിൽ പോലും സംവരണം നൽകിയില്ലെങ്കിൽ സംഭവിക്കുന്നതിനേക്കാൾ വലിയൊരു മാറ്റം അതിന് സംഭവിക്കും. അതൊരു ഒരു ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ വനിതാ സംവരണം നമ്മൾ കാണാറുണ്ട്. ഒരു നേതാവ് സംവരണ മണ്ഡലത്തിൽ തൻ്റെ കുടുംബത്തിലെ ഒരു സ്ത്രീയെ ആ സംവരണ മണ്ഡലത്തിൽ നിർത്തുന്നത്. അതോടെ ആ വനിതാ സംവരണം എന്ന യാഥാർത്ഥ്യം തന്നെ ആ ആശയം തന്നെ ഇല്ലാതാവുകയാണ്. ഒരു ഡമ്മിയെ നിർത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് നേരിടാൻ ഒരിക്കലും കഴിയുകയില്ല. പക്ഷേ എങ്കിൽ പോലും അത്തരം ഒരു ആശയം നിലനിൽക്കുമ്പോൾ TV ചാനലുകൾ, TV ചർച്ചകൾ ലിംഗന്യൂനപക്ഷങ്ങൾ എന്ന് പറയപ്പെടുന്ന വിഭാഗത്തിന് എത്താൻ കഴിയുകയും നമ്മളെപ്പോലെ തന്നെ ജനിതകമായ ചില സവിശേഷതകളാണ്, വ്യത്യാസങ്ങൾ മാത്രമുള്ളവർ അവരെന്ന തിരിച്ചറിവിലേക്ക് വിദ്യാഭ്യാസമുള്ള സമൂഹമെങ്കിലും എത്തിച്ചേരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ അടുത്ത് ജനകീയ കോടി എന്നുള്ള ഒരു പരിപാടിയിൽ ലിംഗന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരാളും ഒരു മുസ്ലിം മത പണ്ഡിതനെന്ന് അയാൾക്ക് അവകാശം, അത്ര വ്യക്തി നമ്മൾ ചർച്ച നമ്മൾ കണ്ടിരുന്നു. പലപ്പോഴും മതം നിശ്ചയിക്കുന്ന ചട്ടക്കൂടുകൾക്കുള്ളിൽ ഒരു വ്യക്തി പണ്ഡിതനായി മാറുമ്പോൾ ആ വ്യക്തി പണ്ഡിതൻ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ പൊതുസമൂഹത്തിൽ എത്തുമ്പോൾ ആ സമൂഹത്തിന് സംഭവിച്ച അപജയമാണ് ഇവിടെ കാണിക്കുന്നത്. ലിംഗന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആ വ്യക്തിയുടെ എല്ലാ ആശയങ്ങളും യോജിക്കാൻ കഴിയുന്നു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. പക്ഷെ അത്തരം വ്യക്തികളെ എതിർത്ത് സംസാരിക്കുന്നത് മൂല്യാധിഷ്ഠിത സമൂഹത്തിൻ്റെ ആവശ്യമാണ് എന്ന ധാരണ വെച്ച് പുലർത്തുന്ന ഇത്തരം മതം പ്രാസംഗികർ അല്ലെങ്കിൽ മതചിന്താഗതി പുലർത്തുന്ന അഭ്യാസ വിദ്യയായ ആ വ്യക്തി കേരള സമൂഹത്തിൽ സംഭവിച്ചിരുന്ന അപജയത്തിൻ്റെ ഒരു പ്രതീകമാണ്. അപ്പോൾ അത്തരമൊരു കാഴ്ചപ്പാടുള്ള ആളുകൾ ഈ സമൂഹത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ സംവരണം ഒരു വലിയ അനിവാര്യതയാണ്. കാരണം പൊതുമണ്ഡലങ്ങളിൽ സ്ഥിരമായി കാണുന്നതിലൂടെയാണ് നമ്മൾ ഇവർക്കൊരു ഒരു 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 സ്ഥാനം അല്ലെങ്കിൽ ഒരു അവസരം, ഒരു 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 ഇടം അവർക്ക് ലഭിക്കുന്നത്. ഭൂലോക കള്ളന്മാരായ വ്യക്തികളെ രാഷ്ട്രീയക്കാരായി നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ ജനിതകമായ ഒരു സവിശേഷത അതൊരു പരിമിതിയായി കണ്ട് സമൂഹം മാറ്റി നിർത്തപ്പെട്ട ആളുകൾക്ക് കൂടുതൽ അവസരം നൽകാൻ അതിലൂടെ സാധിക്കുമെന്ന് അത് വലിയൊരു കാര്യമാണ്. പുരോഗമന സമൂഹങ്ങളിൽ ഇത്തരം ചർച്ചകൾ ഉണ്ടാവുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് നമ്മൾ സംവരണത്തിലേക്ക് കടക്കുന്നത്. ഇതിൽ കുറച്ച് ചില പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്.
അതിലൊന്നാണ് നമ്മൾ ഗ്രീസിലേക്ക് ആദ്യം പോകുന്നത്. ഇത് ശ്രീനിവാസൻ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ റഷ്യ ചൈന എന്ന് പറയുന്ന പോലെയല്ല, ജനാധിപത്യ സമൂഹമാണ്, സാംസ്കാരികമായി പുരോഗതി നേടിയ സമൂഹമാണ്. എങ്കിൽ പോലും പൗരോഹിത്യത്തിന് വലിയ സ്വാധീനമുള്ളൊരു രാജ്യമാണ് ഗ്രീസ്. അവിടെയാണ് ലിംഗസമത്വത്തിന് വേണ്ടി സ്വർഗ പങ്കാളികൾക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു പുരോഗമനപരമായൊരു നടപടി വന്നിരിക്കുന്നത്, പൗരോഹിത്യത്തിൻ്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട്. കാരണം മീറ്റു ക്യാമ്പയിനുകൾ അരങ്ങുവാഴുന്ന പുരസ്കാര വേദികൾ നമുക്ക് കാണാൻ കഴിയും. വർണ്ണവെറിയുള്ള ജനാധിപത്യ സംവിധാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം നിൽക്കുന്നത് പാശ്ചാത്യ ലോകത്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കറുത്ത വർഗ്ഗക്കാരെ ശ്വാസം പിടിച്ച് കൊല്ലാൻ കഴിയുന്ന വർണ്ണവെറി, ലിംഗ അസമത്വം തളം കെട്ടി നിൽക്കുന്ന പുരസ്കാര വേദികൾ പാശ്ചാത്യ ലോകത്ത് ഇന്നുമുണ്ട് എന്നുള്ളത് നമ്മളിൽ അസ്വസ്ഥതയുണ്ടാക്കുമ്പോൾ, സാമൂഹിക പുരോഗതി നേടിയ സമൂഹങ്ങളിൽ പോലും അത് നിലനിൽക്കുന്നു എന്നുള്ളത് സൃഷ്ടിക്കുന്ന അസ്വസ്ഥതയോടൊപ്പം തന്നെ പൗരോഹിത്യത്തെ മറികടന്നുകൊണ്ട് ഇത്തരമൊരു തീരുമാനങ്ങളിലേക്ക് ഒരു യൂറോപ്യൻ രാജ്യം, പ്രാചീന കാലത്തെ ഏറ്റവും മികച്ച സംസ്കാരങ്ങളൊന്നായ ഒരു രാജ്യം പോകുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ചില ചലനങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം തീരുമാനങ്ങൾ, ഇത്തരം നയങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രതിധ്വനിയുണ്ട്, എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്ന ഒരു പ്രതിധ്വനി. ഇത് നമ്മളും ചെയ്യേണ്ടതല്ലേ എന്ന് ഒരു ഇത്തരം ഒരു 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 ഗ്ലോബലൈസേഷന് ശേഷമുള്ള ലോകത്ത്, സാങ്കേതിക ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത്, വാട്സപ്പിൻ്റെ ലോകത്ത് അത്തരം ചിന്തകൾക്ക് ഇത് നമ്മളിത് ചെയ്യേണ്ടതല്ലേ, നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ പിന്തിരിപ്പന്മാരാവില്ലേ എന്ന് ചിന്തിക്കുന്നൊരു ഒരു ചിന്തയിലേക്ക് ഒരു പറ്റം ആളുകളെങ്കിലും അത് നയിക്കാൻ കഴിയും, അതിനെ നയിക്കാൻ കഴിയും. കാരണം നമ്മൾ സംവരണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ജാതി സെൻസസിൻ്റെ കാര്യത്തിൽ നമ്മൾ അറിയുന്നതാണ്. സവർണ ഹിന്ദുവിന് വേണ്ടി ജാതി സെൻസസിനെ എതിർക്കുന്ന BJP, മുസ്ലിം സമുദായത്തിന് വേണ്ടി ജാതി സംവരണത്തെ എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, BJP കൊണ്ടുവരുന്ന എന്തിനേയും എതിർക്കുന്ന, BJP എല്ലാ നയങ്ങളെയും എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് ജാതി സെൻസസിനോടുള്ള BJPയുടെ എതിർപ്പിനെ അവഗണിക്കുന്നത്. കാരണം മുസ്ലിം സമുദായം വലിയൊരു വോട്ട് ബാങ്കായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അത്തരമൊരു നയത്തിലേക്ക് എത്താൻ കഴിയില്ല. അത്തരമൊരു സമൂഹത്തിലാണ് നമ്മൾ ലിംഗന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംവരണം ആവശ്യമായി വരുന്നത്. ഇത്തരം ഇസ്ലാമിക മതഭീകരന്മാർ, പണ്ഡിതന്മാർ സ്വയം അവകാശം, ഇത്തരം ഭീകരന്മാർ ഉള്ളൊരു സമൂഹത്തിൽ ഭരണഘടനാപരമായ ഒരു ഇടപെടലിലൂടെ മാത്രമാണ് നമുക്ക് ഇത്തരം സംവരണത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുക.
അത്തരം സംവരണങ്ങൾ ഏതൊക്കെ വിഭാഗങ്ങൾക്ക് വേണം എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലിംഗന്യൂനപക്ഷങ്ങളുടെ ഒരു സംവരണത്തിന് തീർച്ചയായും മത സംവിധാനങ്ങളുടെ എതിർപ്പ് തീർച്ചയായും ഉണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചും ഇത്തരം സമസ്ത പോലെയുള്ള പ്രാചീന ശിലായുഗ മനുഷ്യൻ്റെ പ്രതിനിധികളായ ആളുകളുടെ എതിർപ്പ് തീർച്ചയായും ഉണ്ട്. അതോടൊപ്പം തന്നെ ചിദാനന്ദപുരിയെ പോലെയുള്ള ഹൈന്ദവ മദനിമാരുടെ അവരുടെ എതിർപ്പുമുണ്ടാകും. എന്നാൽ ഈ എതിർപ്പ്, ഇത്തരം മതപരമായ എതിർപ്പ് ഇല്ലാത്ത കുറച്ച് സംവിധാനങ്ങളാണ്. ഒന്ന് കർഷകർക്കും, രണ്ട് വിഭാഗങ്ങളാണ് കർഷകരും പട്ടികവർഗ വിഭാഗങ്ങളും, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ. തീർച്ചയായും വലിയ സംവരണം അവർക്ക് ആവശ്യമുണ്ട്. അരിവാൾ രോഗമടക്കമുള്ളവ ഇന്നും അട്ടപ്പാടിയിലൊക്കെ നിലനിൽക്കുന്നൊരു ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, തിരുവനന്തപുരത്തോ കൊച്ചിയോ പോലെ നഗരങ്ങളിൽ പട്ടികവർഗ വിഭാഗങ്ങളുടെ സ്ഥാനാർത്ഥി നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ, അല്ലെങ്കിൽ നേരിട്ട് സ്ഥാനാർത്ഥിയാകുമ്പോൾ, ശശി തരൂർ പോലുമായ ആളുമായിട്ട് അവർ നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ അവർ സൃഷ്ടിക്കുന്ന ചിത്രങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പ്രശസ്തി ലഭിക്കാൻ വേണ്ടി മാത്രം രാഹുൽ ഗാന്ധിയൊക്കെ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ വന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ശശി തരൂരിൻ്റെ ആശയങ്ങളോടൊപ്പം തന്നെ ഇത്തരം പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള അവകാശങ്ങളാണ് വേണ്ടത്, അവരെ അവരുടെ ഒരു തളത്തിൽ മാത്രം കെട്ടി നിർത്തി അവരുടെ ഭൂമിയിൽ മാത്രം ഒതുക്കേണ്ടവരാണോ, അല്ല അവർക്ക് വേണ്ടി മാത്രം പ്രത്യേക ഭൂമിയെ സൃഷ്ടിച്ച് ഒതുക്കേണ്ടവരാണോ, അതല്ല അവരുടെ ഭൂമിക്ക് അവർ താമസിക്കുന്ന ഇടങ്ങൾ സ്ഥലങ്ങൾക്ക് പ്രകൃതിപരമായ സവിശേഷതകളും ജീവിതശൈലികൾക്കുള്ള അവരുടെ തനിമയും നിലനിർത്തിക്കൊണ്ട് തന്നെ ആധുനിക മനുഷ്യരോടൊപ്പം ഇടപഴകുകയും മത്സരിക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് അവരെ ഉയർത്താൻ ഇത്തരം സംവരണങ്ങളിലൂടെ സാധിക്കില്ലെന്ന് ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരനുമൊപ്പം പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയെ കമ്മ്യൂണിസ്റ്റ്, പ്രത്യേകിച്ച് ഒരു വനിതയെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുമെങ്കിൽ അത് നൽകുന്ന ചിത്രം വളരെ വളരെ വലുതാണ്. അത്തരം ആശയങ്ങൾക്ക്, അത്തരം സംവരണങ്ങൾക്കൊപ്പം തന്നെ സംവരണ സീറ്റുകൾക്കും നമ്മൾ പ്രാധാന്യം നൽകേണ്ടിയിരിക്കുന്നു. ഇത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. രണ്ടാമത്തെ നേരത്തെ പറഞ്ഞ വനിതകളുടെ വനിതാ സംവരണത്തിനും ഇതുപോലെ മാനദണ്ഡം വരേണ്ടിയിരിക്കുന്നു. വനിതാ സംവരണം നേരത്തെ പറഞ്ഞ മത സംവിധാനങ്ങൾ എതിർപ്പുണ്ടാവും. എന്നാൽ കർഷകർക്കും പട്ടിക വർഗ വിഭാഗങ്ങൾക്കും ഇത്തരം എതിർപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. മതപരമായ എതിർപ്പ്, വിശ്വാസപരമായ എതിർപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല. നേരത്തെ പറഞ്ഞാൽ പിന്നെയാണ് നമ്മൾ കർഷകരിലേക്ക് എത്തുന്നത്. കർഷക കോൺഗ്രസ് ആയാലും ഞാൻ കർഷകരാണെന്നൊക്കെ പറഞ്ഞെത്തുന്ന രാഷ്ട്രീയക്കാരുണ്ട്. MP Veerendrakumar വരെ കർഷകനാണെന്ന് പറയാറുണ്ട്, MM മണിയും കർഷകനാണെന്ന് പറയാറുണ്ട്.
അത്തരം ഒരാശയമല്ല. യഥാർത്ഥ കർഷക പ്രതിനിധികൾക്ക് തങ്ങളൊരു വോട്ട് ബാങ്കായി മാറിയാൽ മാത്രമേ നമുക്ക് വോട്ട് നമ്മുടെ അവകാശം നേടിയെടുക്കാൻ കഴിയൂ എന്നുള്ളത് വലിയ സങ്കടം തന്നെ. എങ്കിൽ പോലും അത്തരം യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഒരു സംവരണത്തിലേക്ക്, സംവരണം അനിവാര്യതയായി മാറി നിർത്തുക, ഇത് അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് നൽകുന്നൊരു സംവരണമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. അത് സർക്കാർ സ്ഥാപനങ്ങളിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ നൽകുന്ന സംവരണത്തേക്കാൾ കൂടുതൽ തിരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിൽ നൽകുന്നൊരു സ്വാധീനം, അത് അത് ആ സംവരണം അത് വലിയൊരു വളരെ പ്രാധാന്യത്തോടെ കാണുന്നതാണ്. അതിനുള്ള മാനങ്ങൾ, അത് നൽകുന്ന മാനങ്ങൾ, സൃഷ്ടിക്കുന്ന മാനങ്ങൾ നമ്മുടെ ചിന്തകൾക്കുമെല്ലാം അപ്പുറത്താണ്. എത്ര പറഞ്ഞ TV ചാനലിൽ സ്ഥിരമായ ചർച്ചയ്ക്ക് ലിംഗ ന്യൂനപക്ഷത്തിൽപ്പെട്ടൊരു വ്യക്തി വരുമ്പോൾ ഇവർക്ക് എന്താണ്, നമുക്ക് ഒരാണുണ്ട് പെണ്ണുണ്ട് അതല്ലാത്ത ലിംഗമുണ്ട് എന്നല്ലേ ഉള്ളൂ, അവർ നമ്മളെപ്പോലെ അല്ലേ എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയ്ക്ക് നമ്മളെത്തും. കലയിലും കലാകായിക വേദികളിൽ, അത് സിനിമയാവാം, ഏത് ഒരു ഹാസ്യത്തിന് അല്ലെങ്കിൽ പരിഹാസ രൂപമായിട്ട് മാത്രം, ഒരു പരിഹാസ കഥാപാത്രം, ഒരു ജോക്കറുടെ രൂപത്തിൽ മാത്രം അവതരിപ്പിക്കുന്ന ആളുകളായിട്ട് നമ്മൾ കാണുന്ന ആളുകൾ പൊതുവേദിയിൽ നമുക്കൊപ്പം സംവദിക്കുകയും നമുക്കൊപ്പം സംസാരിക്കുകയും ചെയ്യുന്ന സാഹചര്യം വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടത്. അവിടെ നേരത്തെ ശശി തരൂരിൻ്റെ ഒരു ഉദാഹരണം എടുത്തു. കാരണം ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ശശി തരൂരിനെ പോലൊരു വ്യക്തിയുടെ മണ്ഡലത്തിൽ ഇത്തരമൊരു വ്യക്തി എതിരായി മത്സരിക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും അതിൻ്റെ മാനങ്ങൾ നമ്മുടെ സങ്കല്പത്തിനും നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്, നമ്മൾ ചിന്തിക്കുന്ന കാലവ്യാപ്തിക്കും അപ്പുറത്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. ഇത്തരം നേരത്തെ പറഞ്ഞ ഇത്തരം കൃത്യമായൊരു മാനദണ്ഡം അത് വരേണ്ടിയിരിക്കും. ഇപ്പോൾ 4-ൽ കൂടുതൽ ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിൽ 6 ഇടങ്ങളെന്ന് വെക്കുക. 6-ൽ 4 എണ്ണം, ഒന്ന് കർഷകന്, ഒന്ന് ലിംഗന്യൂനപക്ഷത്തിന്, ഒന്ന് സ്ത്രീകൾക്ക്, ഒന്ന് പട്ടികവർഗ വിഭാഗത്തിന്. ഇത്തരം ഒരു രീതിയിലേക്ക് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും പോകാൻ നിർബന്ധിതരായാൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 16 എണ്ണം ഇങ്ങനെ വരുന്നു. 140 ലോക്സഭാ മണ്ഡലങ്ങളിൽ 136 എണ്ണം ഇങ്ങനെ വരുന്നു. ഇത് ഓരോ പ്രസ്ഥാനത്തിനും ഉത്തരവാദിത്തമായി മാറുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ മാനങ്ങളിലുണ്ടാകും. വിദ്യാഭ്യാസ മേഖലയിലും സാമ്പത്തിക സാംസ്കാരിക മേഖലയിലും നൽകുന്ന സംവരണത്തോടൊപ്പം തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന വേദികളിൽ, പൊതുജനങ്ങൾക്കുമായി നേരിട്ട് ഇടപഴകാൻ കഴിയുന്ന വേദികളിൽ, പ്രത്യേകിച്ചും ഇന്നത്തെ വാട്സപ്പിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും കാലത്ത് ഇവർക്ക് ഇടങ്ങൾ ലഭിക്കുമ്പോൾ പൊതു ഇടങ്ങളിലേക്ക് അവരെത്തുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുമ്പ് പറഞ്ഞ പോലെ പൊതു ഇടങ്ങൾ, നമ്മൾ ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് പറഞ്ഞു. പൊതുജനങ്ങൾക്ക് മുന്നിൽ ഒരിടം തുറന്നിടുകയാണ്, എല്ലാവർക്കും വന്ന് കയറാൻ കഴിയുന്ന ഇടമായിട്ട് അവിടെ മാറുകയാണ്. കുറച്ചാളുകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം ഇന്ന് എല്ലാവർക്കും ചെയ്യുന്നു. എല്ലാവരും ഒരിടത്ത് നിൽക്കുന്നു, എല്ലാവരും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആരെയും നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയാത്ത ഇടത്തിലേക്ക് അതെത്തുന്നു.
അമ്പലത്തിൽ പൂജ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവർ നമ്പൂതിരിമാരെ അറിയപ്പെടുന്നത് എന്നൊരു ധാരണയിലേക്ക് ജനങ്ങളെത്തുന്നു. ആ ക്ഷേത്രങ്ങളിൽ മുമ്പ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഗുരുവായൂരോ തിരുപ്പതിയോ അടക്കമുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒരു ദളിതന് പൂജ ചെയ്യാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് പൂജ ചെയ്യാൻ കഴിഞ്ഞാൽ അത് സൃഷ്ടിക്കുന്ന മാനം വളരെ വലുതാണ്. അതൊരു വിപ്ലവത്തിന് വേണ്ടിയുള്ള വിപ്ലവമല്ല. ജനങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ, പൊതുയിടങ്ങളിൽ ജനങ്ങൾ ഇടപഴകുന്ന രീതിയിലേക്ക് അതൊരു മാറ്റം വരികയാണ്. ഒരു വ്യക്തി മറ്റൊരാളെക്കാൾ ഉന്നതല്ലാതായി മാറുകയാണ്. അത്തരമൊരു ചിത്രമാണ്, അത്തരമൊരു ഒരു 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 അവസ്ഥയാണ് ഇത്തരം ഈ ഒരു സംവരണത്തിലൂടെയും ഉണ്ടാവുന്നത്. പൊതു ഇടങ്ങളിലേക്ക് പൊതുജനങ്ങളിൽ ഒരാളായി അവരെത്തുകയാണ്. ആണ് പെണ്ണ് എന്ന് എഴുതുന്ന പോലെ ഒരു ലിംഗം മാത്രമായിട്ടത് മാറുകയാണ്. അവിടെ അവകാശങ്ങൾക്ക് വേണ്ടി പുതിയൊരു പോരാട്ടത്തിൻ്റെ ആവശ്യകത വരും. TV channel ചർച്ചകളിൽ ഇത്തരം മത ജീർണതകൾക്ക് മതപുരോഹിതനായി വന്ന് സംസാരിക്കാനുള്ള അവസരം ലഭിക്കില്ല. കാരണം പൊതു ഇടങ്ങളിലെ പൊതുജീവിതത്തിലെ പൊതുജനങ്ങൾ ഒരാളായിട്ട് മാറിയ ഒരു കൂട്ടം ആളുകളായിട്ട് ഇവരെല്ലാം മാറുകയാണ്. ഇതൊരു വലിയൊരു അവസരമാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത്, സാമൂഹിക മാധ്യമങ്ങൾ വന്നതിന് ശേഷമുള്ള ഒരു പറ്റം പുതിയ വോട്ടർമാർ തിരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിൽ, കൊറോണയ്ക്ക് ശേഷം, വാട്സപ്പിന് ശേഷം ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടക്കുകയാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞതുപോലെ വാതിലുകൾ നമ്മൾ തുറന്നിട്ടുകൊണ്ടേയിരിക്കണം. കാറ്റും വെളിച്ചവും കടന്നു വന്നുകൊണ്ടേയിരിക്കണം. വാതിലടയ്ക്കാനും തുറക്കാനും കാവൽക്കാരില്ലാത്ത ഇടങ്ങളായിട്ട് പൊതുയിടങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. Thank you.